ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. നല്ലപോലെ കൈയടിച്ചില്ലെങ്കിൽ ആദ്യം തന്നെ ഈ സൗണ്ടിനും ലൈറ്റിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അർപ്പിക്കുകയാണ്. മോനെ, ഈ ഒരു വർക്കിന് നിങ്ങളെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വർക്ക് സുഗമമായിട്ട് ഇരിക്കുന്ന എല്ലാ ജനത്തിനും വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങളിവിടെ വന്നിച്ച് പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് പണി നടത്തരുത് കേട്ടല്ലോ. വളരെ വിഷമമായിട്ട് പറയുന്നതാണ്. കാരണം നമ്മളൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾക്കിത് വന്ന് നിങ്ങൾ ഈ സാധനം തന്നിരിക്കുന്നത് നമുക്ക് സമയത്തുപകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സമയം കഴിഞ്ഞ് ഇത് ഉപകരിക്കേണ്ട കാര്യമില്ല. ഒരു സാധനത്തിൻ്റെ വൃത്തിയും ഭംഗിക്കും വേണ്ടിയിട്ട്, കലയ്ക്ക് സൗന്ദര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം നിങ്ങൾ വിളിച്ചു വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ വന്നേച്ച് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് പണി ചെയ്യുവാണെങ്കിൽ ഈ സാധനം നിങ്ങൾ കൊണ്ടുവരരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ആ പ്രോഗ്രാം ചെയ്യുന്ന ആദ്യം ആ പ്രോഗ്രാമിനെ കുറിച്ച് അറിയണം. മൈക്ക് ഓൺ ചെയ്യ്, മൈക്ക് ഓൺ ചെയ്യണം. സൂചിച്ചില്ലേ പറഞ്ഞു? ഏ അപ്പൊ ഇനി ഇത് ഓൺ ചെയ്തില്ലേ? ഇനി ഏ ഇത് ഓൺ ചെയ്തില്ലേ? പോട്ടെന്നാ എന്നത് പോട്ടെന്ന്. സോറി, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞ വാക്കിന് ഞാൻ മാപ്പ് പറയാണ്. കാരണം അതൊരു ചുമ്മി സൗണ്ടൊക്കെ ചുമ്മി നടന്നിട്ടാണ് ഞങ്ങളൊക്കെ ഇന്ന് ഈ വേദി വരെ വന്നത്. അപ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ളൊരു സംഭവമാണ്. നിങ്ങൾ അറിയേണ്ടത് ആവശ്യമാണ്, അത് പറയും, പറയാതിരിക്കത്തില്ല. ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞതിനകത്ത് എല്ലാവരും ക്ഷ- എൻ്റെ ആദ്യത്തെ മൂഡ് പോയി. ഇത് ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യമാണ്, ഇത് മസിൽ പവർ കൊണ്ടുണ്ടാക്കുന്നതല്ല, ഇത് മാനസിക പവർ കൊണ്ടുണ്ടാക്കുന്ന, ദൈവം തരുന്നത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തൊക്കെയായാലും നിങ്ങൾക്ക് ഇത്ര മനോവിഷമം ഉണ്ടാക്കിയാലും ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. ആർക്കെന്തെങ്കിലും